നമസ്കാരം, Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. ശശി തരൂർ എം പിയുടെ പി എ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് കസ്റ്റംസ് പിടിയിലായ സംഭവത്തിൽ പരിഹാസവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് കേന്ദ്രമന്ത്രിയും തിരുവനന്തപുരത്തെ ബി ജെ പി സ്ഥാനാർത്ഥിയുമായ രാജീവ് ചന്ദ്രശേഖർ. ഇന്ത്യ സഖ്യകക്ഷിയായ സി പി എമ്മും കോൺഗ്രസും സ്വർണ്ണക്കടത്തുകാരുടെയും സഖ്യമാണ് എന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ആദ്യം കേരള മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി സ്വർണ്ണക്കടത്തിൽ അറസ്റ്റിലായി. ഇപ്പോൾ കോൺഗ്രസ് എം പിയുടെ സഹായി അറസ്റ്റിലായിരിക്കുകയാണ് എന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് നിന്ന് ശശി തരൂരിന്റെ എതിർ സ്ഥാനാർത്ഥി കൂടിയാണ് രാജീവ് ചന്ദ്രശേഖർ. ഇന്നലെ വൈകുന്നേരമാണ് ശശി തരൂരിന്റെ പി എ ശിവകുമാർ പ്രസാദിനെയും കൂട്ടാളിയെയും ഡൽഹി വിമാനത്താവളത്തിൽ വെച്ച് കസ്റ്റംസ് പൊക്കുന്നത്. ഇവരിൽ നിന്ന് അഞ്ഞൂറ് ഗ്രാം സ്വർണം കണ്ടെത്തുകയും ചെയ്തിരുന്നു. ദുബായിൽ നിന്ന് ഡൽഹിയിലെത്തിയ യാത്രക്കാരിൽ നിന്നാണ് സ്വർണം വാങ്ങിയത്. വിമാനത്താവളത്തിൽ കയറിയ ഇയാൾ യാത്രക്കാരിൽ നിന്ന് പാക്കറ്റ് സ്വീകരിക്കുകയായിരുന്നുവെന്നും കസ്റ്റംസ് ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചുകൊണ്ട് എ എൻ ഐ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം തരൂരിന്റെ സ്റ്റാഫുകളുടെ പട്ടികയിൽ ശിവകുമാറിന്റെ പേരില്ല. ഇയാൾ ഡൽഹിയിൽ തരൂരിന്റെ വീട്ടിലെ ജോലിക്കാരനാണ് എന്നാണ് സൂചനകൾ ലഭിക്കുന്നത്. പിടിയിലായത് തന്റെ മുൻ പേഴ്സണൽ സ്റ്റാഫാണ് എന്ന് ശശി തരൂർ പറഞ്ഞു. ഇപ്പോൾ പാർട്ട് ടൈമായി മാത്രമാണ് തന്റെ ഓഫീസിൽ ജോലി ചെയ്യുന്നതെന്നും നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്നും ശശി തരൂർ പ്രതികരിച്ചു. ശിവകുമാർ പ്രസാദിന്റെ അറസ്റ്റ് ഞെട്ടിച്ചുവെന്ന് ശശി തരൂർ പറഞ്ഞു. എയർപോർട്ടുമായി ബന്ധപ്പെട്ട തന്റെ കാര്യങ്ങൾ ശിവകുമാർ മുൻപ് നോക്കി നടത്തിയിരുന്നു. സർവീസ് കഴിഞ്ഞിട്ടും പാർട്ട് ടൈമായി തുടരാൻ അനുവദിച്ചത് ഡയാലിസിസ് ചെയ്യുന്നയാൾ എന്ന നിലയിലാണ് എന്നും അദ്ദേഹം പറയുന്നു. അന്വേഷണ സംഘത്തിന് എല്ലാവിധ പിന്തുണയും നൽകുമെന്നും ഒരിളവും തേടുന്നില്ല എന്നും തരൂർ പറഞ്ഞു.